ഇന്നത്തെ ദിവസത്തിന്റെ എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഇസ്രയേൽ എന്ന് പറയുന്ന ആ രാജ്യം, അതുപോലെ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം, അതിന്റെ ഇടയിലുള്ള ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരന്മാർ, ഇവരാൽ വധിക്കപ്പെട്ട ഒരു മലയാളിയുണ്ട്, നിബിൻ എന്നാണ് പേര്. ഈ നിബിൻ അവിടെ ഇസ്രയേലിൽ അഗ്രികൾച്ചർ വിസയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൊല്ലം സ്വദേശിയാണ്. ആരും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ പാവം പിടിച്ച മനുഷ്യനെ ഇസ്ലാമിക ഭീകരർ ഇസ്രായേലിലേക്ക് നടത്തിയ ആന്റി ടാങ്ക് മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഇസ്രായേലിലെ ഒരു നേഴ്സ് കൊല്ലപ്പെട്ട സമയത്ത് ആ നേഴ്സിന് ആദരാഞ്ജലി അർപ്പിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം ആദരാഞ്ജലി അർപ്പിക്കുകയും പിന്നീട് അത് തിരിച്ചെടുക്കുകയും ചെയ്യുന്ന അവസ്ഥ വരെ ഈ ഇസ്ലാമിക ഭീകരന്മാരുടെ കളിത്തൊട്ടിലായി മാറിയ ഈ കേരളത്തിൽ സംഭവിച്ചിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നൊക്കെ അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഒരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന ആ വ്യക്തിയെ നമ്മൾ അങ്ങനെ തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചായ്വുള്ളവരെ പൊക്കി പറയാനോ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടാനോ ഒന്നുമല്ല. കാരണം നമ്മൾ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്തൊക്കെ അദ്ദേഹം ഒരു സുരക്ഷയുമില്ലാതെ ഒരു കൂട്ടം ഫയലുകളും ഈ സൈഡിൽ വെച്ചുകൊണ്ട് ആഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുഖ്യമന്ത്രിയായി ഇരുന്ന സമയത്ത് പോലും. അതിലേക്ക് ഒരിക്കലും പിണറായി വിജയനോ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരോ ഇനി വരാനിരിക്കുന്ന മുഖ്യമന്ത്രിമാർക്കൊന്നും ഒരിക്കലും അത്തരത്തിൽ പച്ചയായ ഒരു മനുഷ്യന്റെ പോലെ ഇറങ്ങി നടക്കാനാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്താണോ നമ്മൾ പ്രവർത്തിക്കുന്നത് അതിനനുസരിച്ച് തന്നെയായിരിക്കും പൊതുജനം നമ്മൾക്ക് തരിക എന്നുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയനൊക്കെ ആയിരക്കണക്കിന് പോലീസ് പട്ടാളം അകമ്പടിയോട് കൂടിയല്ലാതെ ഈ കേരളത്തിൽ നടക്കാനാവുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. എന്നിരുന്നാലും ഈ അന്ന് കൊല്ലപ്പെട്ട ആ നഴ്സിന് വേണ്ടി ആദരാഞ്ജലി അർപ്പിച്ച മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിക്ക് പോലും അവിടെ വാക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നിബിൻ എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ, കൊല്ലത്തിന്റെ ഒരു കുട്ടി, ഒരു സുഹൃത്ത്, ഒരു സഹോദരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരാളും ആദരാഞ്ജലി അർപ്പിച്ചു കണ്ടില്ല. ഇവിടെ കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഇനി ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള അതല്ലെങ്കിൽ മതേതരത്വത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന് പറയുന്ന മുസ്ലിം ലീഗായാലും ഒരാളും ഒരു ആദരാഞ്ജലി പോസ്റ്റോ ഈ മനുഷ്യനെ അറിയുക പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ ചൊറിയാത വയ്യയിലെ പ്രധാന വിഷയമായി എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ South India cutting south cutting south എന്നൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്. ഈ കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന രീതിയിലേക്ക് അഞ്ച് സംസ്ഥാനങ്ങളെ വെട്ടിമുറിച്ചുകൊണ്ട് പുതിയൊരു രാജ്യം സൃഷ്ടിക്കുക എന്ന രീതിയിലേക്ക് വരെ എത്രത്തോളം ഈ കേരളം അടക്കമുള്ള, തെലങ്കാന അടക്കമുള്ള, ഈ കർണാടക അടക്കമുള്ള, തമിഴ്നാട് അടക്കമുള്ള, ഈ ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളെ ചേർത്തുകൊണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ളതും അതിന്റെ എല്ലാം ഹെഡ് ഓഫീസായിട്ട് കേരളത്തെ മാറ്റിയിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിലും അവരെ കുറ്റപ്പെടുത്താനാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൊറിയാത്ത വയ്യയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം പറയുകയാണ്. ടീച്ചറെ, ചൊറിഞ്ഞോളൂ, ചൊറിഞ്ഞങ്ങോട്ട് പൊട്ടട്ടെ കുരുക്കളെല്ലാം.
ഇസ്രയേല് ഹമാസും തമ്മിലുള്ള ഒരുപാട് സംഘർഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായതാണ് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച് ഇതുവരെ തുടരുന്നത്. കാരണം നാല് മാർഗത്തിലൂടെയാണ് യുദ്ധം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കടൽ മാർഗം, കരമാർഗം, വ്യോമമാർഗം, ഒരു വ്യത്യാസം കൂടിയുണ്ട്, തുരങ്കമാർഗം. തുരങ്കങ്ങളിൽ നിന്നും തുരങ്കങ്ങളിലേക്ക് ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക്, ഓരോരോ ഷെൽട്ടറുകളിൽ നിന്നും അടുത്ത ഷെൽട്ടറുകളിലേക്ക്, രാജ്യങ്ങളിലേക്ക് ഹമാസ് ഭീകരർ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും എങ്ങനെയാണോ താലിബാൻ കേരളക്കാർക്ക് വിസ്മയമാകുന്നത്, അതുപോലെ തന്നെ വിസ്മയമാകുകയാണ് ഹമാസ് പോരാളികളും കേരളക്കാർക്ക്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായാൽ നമ്മുടെ നാട്ടിലെ മതേതര മലയാളി കൂതറകൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് ചിന്തിക്കണം. അതായത് ഹമാസ് ഭീകരനെ കൃത്യമായ രൂപത്തിൽ നിങ്ങളെ മാടി വിളിക്കുന്ന ഒരു വേദി, നിങ്ങൾക്ക് വേണ്ടിയുള്ള അനുയായികൾ കേരളത്തിലുണ്ട് എന്ന് വിളിച്ചു പറയുന്ന രൂപത്തിലായിരുന്നു നമ്മുടെ നാട്ടിൽ ഹമാസ് ഐക്യദാർഢ്യം നടന്നത്. ഒരു വിർച്വൽ മീറ്റിങ്ങിന് ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഏതാണ്ട് ഒൻപതോളം രാജ്യങ്ങൾ ഭീകരനായി പ്രഖ്യാപിച്ച ആളെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടില് തുടക്കം മുതൽ ഒടുക്കം വരെ ഹർഷാരവങ്ങളോടെ അയാളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കാതോർത്ത് കാത്തിരിക്കുവാണ് മലയാളിക്കര. ഇപ്പോൾ അവരുടെ ഷെല്ലാക്രമണത്തിലാണ് ലെബനൻ അതിർത്തിക്ക് സമീപം ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസിനു വേണ്ടിയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ഗാസയിൽ നിന്ന് എന്നാണോ ഇസ്രായേൽ ഒഴിഞ്ഞു പോകുന്നത് അപ്പോൾ മാത്രമേ ഞങ്ങൾ ഇസ്രയേലിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ ഒരു മലയാളി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു മലയാളി എന്ന് മാത്രമേ അവർ കാണൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതല്ല. ആ മലയാളിയുടെ ജീവൻ ഇന്ത്യക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അവരും മലയാളി തന്നെയാണ്. അതിന്റെ തൊട്ടു പിന്നാലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ വന്നത്. കാരണം ഇതിനു മുമ്പ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും എയർപോർട്ടിൽ ഒരാൾ തയ്യാറായി വന്നിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും ഇസ്രയേലിന്റെ പ്രതിനിധി അവരുടെ വീട്ടിൽ വരുവാണ്. ഒരു ഓട്ടോറിക്ഷയ്ക്കെങ്കിലും അവരുടെ പേരിടാൻ നമ്മുടെ കേരളക്കരയിൽ ഒരാൾ തയ്യാറാകാത്ത സ്ഥിതിക്ക് അവരൊരു ഫ്ലൈറ്റിനാണ് ആ സ്ത്രീയുടെ പേരിടുന്നത്, ഇസ്രയേൽ. അപ്പൊ ഇസ്രയേൽ എന്ന രാജ്യം എത്രത്തോളം മഹനീയമായിട്ടാണ് ഇന്ത്യയുടെ സേവനത്തെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉടനെ തന്നെ ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ വരുന്നു. ഇനി ഒരു ഇന്ത്യക്കാരന്റെ ജീവൻ പൊലിയാൻ പാടില്ല, ഇസ്രയേലിലെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അവരെ മാറ്റണം എന്ന് ഇന്ത്യക്കാർ, അവർ മാറണമെന്ന് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിക്കുന്നു. അത് അങ്ങനെ തന്നെ ശിരസാ വഹിക്കുന്നു ഇസ്രയേൽ. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേലി അധികാരികളുമായി എംബസി ബന്ധപ്പെടുന്നുണ്ടെന്ന് ഇസ്രയേലിലെ തന്നെ ഇന്ത്യൻ എംബസി പറഞ്ഞ് അവിടെ നിൽക്കുന്ന ഇന്ത്യക്കാർക്ക് സമാധാനം കൊടുക്കുവാണ്.
അവർക്ക് ആശ്വാസം കൊടുക്കുവാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച യുദ്ധത്തിൽ ഒരു മലയാളി, ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രായേലിലെ പിന്നെ മാർഗമായ ലിയറ്റില് നടന്ന ഒരു മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലം സ്വദേശിയായ നിബിൻ കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് രണ്ട് പേർക്ക് കൂടി പരിക്കേറ്റതായിട്ട് ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. പക്ഷേ ഇസ്രായേലിലെ ഒരു പൗരന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ പ്രാധാന്യം അവർ ഒരു ഇന്ത്യക്കാരന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ കാണുന്നുണ്ട്. ഇപ്പൊ ഇടുക്കി സ്വദേശികളായ ഒരു പോൾ മെൽവിൻ, ഒരു ബുഷ് ജോസഫ് ജോർജ്, ഇവര് രണ്ടുപേരാണ് പരിക്കേറ്റത്. മിസൈൽ ആക്രമണം നടക്കുന്ന സമയത്ത് ഇവര് മൂന്ന് പേരും തോട്ടത്തിൽ കൃഷി ചെയ്യുമായിരുന്നു എന്നാണ് എംബസി പ്രസ്താവനയിൽ പറഞ്ഞത്. ഞങ്ങളുടെ ഏറ്റവും മികച്ച മെഡിക്കൽ സ്റ്റാഫിന്റെ ചികിത്സയിലാണ് പരിക്കേറ്റവരുള്ളത് എന്ന് ഉടനടി തന്നെ ഇന്ത്യക്ക് നിർദ്ദേശം നൽകുവാണ് ഇസ്രായേൽ. തീവ്രവാദം കാരണമോ അതല്ലെങ്കിൽ ആ അവിടുത്തെ രാജ്യത്തെ ഏതെങ്കിലും ഒരു ഉപദ്രവം, മറ്റുള്ളവർ ഉപദ്രവം ഏൽപ്പിക്കുന്നത് കാരണം പരിക്കേൽപ്പിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന എല്ലാ പൗരന്മാരെയും ഇസ്രായേൽ ഒരേപോലെ പരിഗണിക്കുന്നു. കുടുംബങ്ങള് എല്ലാവർക്കും പിന്തുണയുണ്ടാകുന്നു ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. എംബസി പറഞ്ഞു, എല്ലാ തരത്തിലുള്ള പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ സഹോദരനുമായി സംസാരിച്ചതായിട്ടാണ് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ നൗർ ഗിലോൺ പറഞ്ഞത്. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു നവോത്ഥാന തൊഴിലാളി, ഒരു അന്തിച്ചർച്ചാ തൊഴിലാളി ഒരു അനുശോചനമെങ്കിലും അറിയിച്ചോ? അറിയിച്ചോ? ഇസ്രായേൽ അംബാസഡർ പറയുന്നു, അദ്ദേഹത്തിനും കുടുംബത്തിനും എന്റെ ഹൃദയംഗമായ അനുശോചനം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടത്. കാരണം ഹമാസ് എന്നത് ഇസ്ലാം മത ഭീകരരാണ്, അവർ തീവ്രവാദികളാണ്. ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ടീം അവർ തീവ്രവാദികളാണ്, ഭീകരരാണ്. ഐസിസിൽ നിന്നുള്ള സിറി സിറിയയിൽ നിന്നുള്ള ഐസിസ്. ഈ ഭീകരരെ എതിർക്കാൻ നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രേമികൾക്ക് താല്പര്യമില്ലാത്തതിന് കാരണം നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മലയാളികൾ അവരോടൊപ്പമാണ് നിൽക്കുന്നത്, അവരെ പിന്തുണയ്ക്കുന്നുണ്ട്.